തുടങ്ങി കേക്കളിയാ.
എന്നെ ഇ- ഇമ്മാതിരി കളിയാക്കരുത്. ആദിലും നൂറും ഇമ്മാതിരി കളിയാക്കരുത്.
അയ്യോ, അവിടെ പാവമൊന്നുമല്ല, അവിടെ കഴുത്തിന് വെട്ടി നാക്കാ.
Bigg Boss അപമാനിക്കാവുന്നതിന്റെ പരമാവധി അപമാനിക്കാണ് Bigg Boss. ഇവരെല്ലാം എല്ലാവരും ചേർന്നിട്ട് ഇവിടെ ഇരുത്തി.
ഹ്യൂമൻ സെന്റിമെന്റ്സിന് ഇവിടെ ഒരു വിലയില്ലേ?
എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ശിവൻകുട്ടി.
എനിക്കും ഒരു ആത്മാഭിമാനം ഇല്ലേ Bigg Boss? കാണുന്നില്ലേ Bigg Boss? ഇവരെന്തോ പ്ലാൻ ചെയ്ത് എന്തോ ഒരു വലിയ സംഭവമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് Bigg Boss.
രണ്ടാമതൊന്ന് എനിക്കറിയണം, ഒന്നുകിൽ വരവേൽപ്പ് അല്ലെങ്കിൽ യാത്രയയപ്പ്.
കണ്ടോണ്ട് നിന്ന് എന്റെ കരളാ വാടിപ്പോയത്. മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം.
എനിക്കും ആത്മാഭിമാനം.
അനീഷ്.
Bigg Boss പ്ലീസ് എന്നെ ഒന്ന് മനസ്സിലാക്കൂ.
സോഫയിലിരിക്കൂ.
Bigg Boss, Bigg Boss ഞാൻ റിക്വസ്റ്റ് ചെയ്യാണ്, എന്നെ എന്നെ ഒന്ന് മനസ്സിലാക്കൂ. ഞാൻ തൊഴു കൈകളോട് കൂടി പറയാണ്, അപമാനിക്കാവുന്നതിന്റെ അങ്ങേ അറ്റം അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് Bigg Boss.
Okay Bigg Boss,
എന്റെ
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
വീട്ടിലെ അച്ഛനെ പോയി വിളിച്ചു.
എന്റെ കർത്താവേ, ഒരു ചെറിയ മിന്നലെ പോയി.
എന്താ മാഷേ?
വലിയ ഒരു കുരുക്കിലാണ് നിങ്ങൾ.
അടിപൊളി. വാ.